നമസ്കാരം, എല്ലാവരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ലളിതമായിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വാഴപ്പിണ്ടി അച്ചാറാണ്. അത് ഇരിക്കാൻ വേണ്ടിയുള്ളതല്ല, പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടിയുള്ള ഒരു വാഴപ്പിണ്ടി അച്ചാറാണ് ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണം, ഞാൻ ഉണ്ടാക്കുന്ന രീതി നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഞാനിപ്പം അച്ചാറിടാനായിട്ട് ഒരുങ്ങിയ ഉടനെ തന്നെ എനിക്ക് കുറച്ച് ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഏതായാലും വീഡിയോ എടുക്കാൻ റെഡി ആയില്ലേ, അത് കഴിഞ്ഞതിന് ശേഷം മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് എല്ലാവരും വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ഇഷ്ട ലാസ്റ്റ് പറയേണ്ട കാര്യം ഞാൻ ഇപ്പൊ പറയുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇനി അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, വരൂ.
വാഴപ്പിണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ നൂലൊക്കെ കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ചെറുതായിട്ട് അച്ചാറിന് വേണ്ടി ഒന്ന് അരിഞ്ഞ് തിരിച്ചു വരാം.
അങ്ങനെ അതിന് വേണ്ട സാധനങ്ങൾ, വാഴപ്പിണ്ടി ഞാൻ ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇനി ബാക്കി ഒരുപാട് സാധനങ്ങൾ ചേർക്കാനുണ്ട്, അത് നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ ആവശ്യത്തിന് ഞാൻ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുകിടുകയാണ്. നിങ്ങൾ ആവശ്യത്തിന് നല്ലെണ്ണ എടുക്കുക, ഞാൻ എൻ്റെ ആവശ്യത്തിന് എടുത്ത്. അതിലേക്ക് ഇനി ഉലുവ ഇടുന്നേ, കൂട്ടത്തിൽ ജീരകവും കൂടി ഇടുകയാണ്. വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക്, പച്ചമുളകൊക്കെ ആവശ്യത്തിന് ഇടുക, ഇഞ്ചി. ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് താളിക്കട്ടെ, എന്നിട്ട് തിരിച്ചു വരാം. ഓക്കെ, നമ്മുടെ ഉള്ളി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഇടുന്നത് മഞ്ഞപ്പൊടി, കായപ്പൊടി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ശകലം ഉലുവാപ്പൊടിയും കൂടി ഇടുന്നേ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇടുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ശകലം ഒരു സ്പൂൺ ഉപ്പും കൂടി ഇടുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
അപ്പം ഞാനിതിലേക്ക് ഇച്ചിരി കറിവേപ്പില ഇടുകയാണ്. ഞാൻ സാധാരണ അച്ചാറിന് ഞാൻ കറിവേപ്പില ഉപയോഗിക്കാറില്ല. ഇത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയുള്ളതിനായതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടതാണ്. നമ്മൾ ഇരിക്കുന്നതിനൊക്കെ കറിവേപ്പില ഇട്ടാൽ പെട്ടെന്ന് പൂക്കും. ഞാൻ ഇതിലേക്ക് വിനാഗിരി ഒഴിക്കുകയാണ്. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഇട്ടോണം. ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു വാഴപ്പിണ്ടി. പിന്നെ കുറച്ചും കൂടി ഇട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതൊരു മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ശകലം നേരം ഇരിക്കട്ടെ. സെറ്റായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഞാൻ ശകലം ഒരു ഷുഗറും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർക്കും കേട്ടോ. ഓക്കെ, ഒരു പാത്രത്തിലേക്ക് മാറ്റട്ടെ.